Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്ക് ഒരു കപ്പ് റവ ഉപയോഗിച്ചുകൊണ്ട് നല്ല അടിപൊളിയായി ആവിയിൽ വേവിച്ചൊരു കേക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങൾക്കിവിടെ വറുത്ത റവയോ വറുക്കാത്ത റവയോ ഏത് വേണമെങ്കിലും ചേർക്കാം. നല്ല സോഫ്റ്റായൊരു കേക്ക് തന്നെയാണ് ഇത്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ കഴിയും. എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്ന വളരെ കുറച്ച് ഐറ്റംസ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു കേക്കാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും. ഞാനിവിടെ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം റവയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് അര കപ്പ് തേങ്ങ ചിരകിയത് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ഞാനിവിടെ അര കപ്പാണ് എടുത്തിട്ടുള്ളത്, അതുകൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു ടേസ്റ്റിന് വേണ്ടി കുറച്ച് ഏലക്കയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എൽ വെള്ളം കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഞാനിവിടെ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം റവയ്ക്ക് ഇരുന്നൂറ്റി അമ്പത് എം എൽ വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. എനിക്കിത് കറക്റ്റായിരുന്നു. എല്ലാവരും എടുക്കുന്ന റവക്കനുസരിച്ചിരിക്കും, അതെല്ലാവരും ശ്രദ്ധിക്കുക, അധികം ലൂസായി പോവരുത്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് പൗഡർ കൂടിയിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഒരു പാത്രത്തിൽ അല്പം ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മിക്സ് അധികം ലൂസോ ടൈറ്റോ ആവരുത്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം. അത് ഞാനിവിടെ വറുത്തിട്ടല്ല ചേർക്കുന്നത്, ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം ചേർക്കുന്നേ ഉള്ളൂ മുകളിൽ. എന്നിട്ട് നമുക്കൊരു ഇഡ്ഡലി ചെമ്പ് അടുപ്പിൽ വെക്കാം. അതിൽ അല്പം വെള്ളം വെച്ച് ഒരു അഞ്ച് മിനിറ്റ് മുമ്പേ ഞാനിത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ പാത്രം ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. നല്ലോണം മൂടിയൊക്കെ നല്ല ടൈറ്റ് ആവണം, ആവിവെള്ളം അകത്തേക്കൊന്നും കടക്കാൻ പാടില്ല. എന്നിട്ട് നമുക്കിതൊരു അരമണിക്കൂർ ചെറു തീയിൽ വേവിച്ചെടുക്കാം. അരമണിക്കൂറിന് ശേഷം നമ്മളിത് പുറത്തെടുത്താൽ നന്നായി വെന്തിട്ട് കേക്കായി മാറിയിട്ടുണ്ടാവും. ചൂടാറിയതിന് ശേഷം നമുക്കിത് എടുക്കാം. പെട്ടെന്ന് തന്നെ പാത്രത്തിൽ നിന്നും വിട്ടുപോരും. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു റവ കേക്കാണ്. എല്ലാവരും ഇത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി കാണാം. ബായ്.